ദയവായി നിങ്ങളുടെ വിരൽ സ്കാനറിൽ വെക്കുക.
ഇവിടെ വിരൽ പതിപ്പിച്ചവർ ഒരു സാംസ്കാരിക ഇടത്തിന്റെ ഭാഗമായി എന്നാണ് Kollam പന്മന വെറ്റമുക്കുകാർ പൊതുവെ പറയാറുള്ളത്. അരിക്കും ഗോതമ്പിനും ആട്ടയ്ക്കും മണ്ണെണ്ണയ്ക്കും പുറമെ ഇവിടെ നിന്ന് പുസ്തകങ്ങൾ ലഭിക്കും. പന്മന വെറ്റമുക്ക് നാൽപ്പത്തി ഒൻപതാം നമ്പർ റേഷൻ കടയ്ക്ക് സമീപമാണ് പുസ്തകക്കൂട് ഒരുക്കിയിരിക്കുന്നത്. വായനയെ ജനകീയമാക്കാനുള്ള പ്രയത്നത്തിലാണ് ഈ നാട്.
ഞാനൊരു ഗ്രന്ഥശാലയുടെ പ്രസിഡൻ്റാണ്. അപ്പം നമ്മുടെ അലമാരകളിലിരിക്കുന്ന പുസ്തകങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഒരു പ്രധാന കാര്യം. ഈ രജിസ്റ്റർ നമ്മൾ രജിസ്റ്റർ ചെയ്യും, അവിടെ എൻ്റർ ചെയ്യും. എന്നിട്ട് അടുത്ത എനിക്ക് അടുത്ത മാസം റേഷൻ വാങ്ങാൻ നേരത്തെ പറ്റി തിരിച്ച് ഈ പുസ്തകങ്ങൾ തിരിച്ചു കൊണ്ട് തരും. പുസ്തകങ്ങൾ ഒരു പൊതു ഇടമാണ്. അവിടെ പല ചിന്തകളും പല ആവിഷ്കാരങ്ങളും ഉണ്ടാവണം. എന്നാൽ മാത്രമേ നാടിൻ്റെ ഒരു മാറ്റം ഉണ്ടാവാൻ പറ്റത്തുള്ളൂ.
കുയിൽ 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 കാണ് കടിച്ച് നടന്നാൽ നല്ല.
കാത്തിരിപ്പുകൾ പോലും ഇവിടെ വായനയുടെ സമയമാണ്. സമീപത്ത് ചായക്കട നടത്തുന്ന റഹീമിന് ചരിത്ര പുസ്തകങ്ങളോടാണ് പ്രിയം.
ചായ ചോദിച്ചപ്പോഴത്തോടെ താമസിച്ചത്.
ചായ ഒഴിക്കാൻ താമസിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ആ പുസ്തകം നോക്കിക്കൊണ്ടിരുന്നില്ലയോ. അതിനകത്ത് ഗാന്ധിജിയുടെ അന്വേഷണമാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിൻ്റെ പാരഗ്രാഫുകൾ വായിച്ചാൽ പിന്നെ അതിലങ്ങ് മുഴുകി പോകും.
അത് ശരി. ചായ ചായയുടെ താമസിച്ചാലും പ്രശ്നമൊന്നുമില്ല.
ആ
ഇത് മഹാത്മജിയും നമ്മുടെ മദർ തെരേസൊക്കെ എന്ന് പറഞ്ഞ ദൈവത്തെ പോലെ നമ്മൾ കാണുന്നവരല്ലേ?
ആ അതുകൊണ്ടാണല്ലോ അവരുടെ സത്യാന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
ഉം. ഇപ്പോഴത്തെ തലമുറയൊന്നും ഇതൊന്നും വായിക്കുന്നില്ലല്ലോ.
ഓ, വായന ആർക്കുണ്ട്? വായനാശീലം ആർക്കും ഇല്ലല്ലോ.
ഇല്ല.
എല്ലാവരും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമല്ലയോ.
ആ.
റേഷൻ കടയിൽ നിന്നും പ്രണയ കഥകളുമായി മടങ്ങുന്നവർ.
കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അവസരമാണ്, വായിക്കാനായിട്ടൊരു അവസരമാണ് എല്ലാവരും കൊടുക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും മാസത്തിൽ ഒരു തവണ വരാറുണ്ടല്ലോ, അപ്പോൾ ഒരു പുസ്തകവും കൂടെ എടുക്കാനൊരു അവസരമാണ്.
ഏതൊക്കെ തരത്തിലുള്ള പുസ്തകങ്ങളാണ് വായിക്കുന്നത്?
റൊമാൻറ്റിക് ഫെയറാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പുസ്തകക്കൂട് ഇവിടെയുണ്ട്. ഇടയ്ക്ക് പുസ്തകങ്ങൾ മോഷണം പോയപ്പോൾ ഒന്ന് തളർന്നു.
പുസ്തകങ്ങൾ മോഷണം പോയത് നമ്മൾ എവിടെയും കണ്ട് കേട്ട് കാണത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നു. എങ്കിലും നമ്മൾ പരാതിയൊക്കെ കൊടുത്തു. പക്ഷെ നമ്മൾ ഒരർത്ഥത്തിൽ അതിനകത്തൊരു സന്തോഷമുണ്ട്. ആരെങ്കിലും വായിക്കുന്നവരെടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ നല്ലതെന്നുള്ളൊരു ചിന്താഗതി നമുക്കുണ്ട്.
കാർഡുടമകളും നാട്ടുകാരും ഇന്ന് അക്ഷരങ്ങൾ തേടിയെത്തുകയാണ്. പന്മനയിലെ വിദ്യാധിരാജ് ലൈബ്രറിയുമായി ചേർന്ന് നടത്തുന്ന അന്നത്തോടൊപ്പം വായന എന്ന ഈ പദ്ധതി കൈയടി നേടുകയാണ്. ഈ ഇടം നാടിന്റെ കണ്ണാടിയാണ്. ഇവിടുത്തെ ഓരോ മാറ്റവും ആ കണ്ണാടിയിൽ നമുക്ക് കാണാൻ കഴിയും. അന്നം പോലെ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് വായന എന്ന തിരിച്ചറിവിലൂടെയാണ് ഈ ഇടം പ്രവർത്തിക്കുന്നത്. എന്തായാലും മനോഹരമായ വായനാനുഭവമാണ് ഇവിടെയുള്ളവർക്ക് ലഭിക്കുന്നത്. ഷാനവാസ് ഫരീദിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, Kollam.
നമുക്കിപ്പം രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുലെ, അന്നത്തിനൊപ്പം വായനയും വളരെ വലിയൊരു ആശയമല്ലേ? വായനയുടെ ലോകത്തേക്കൊരു വലിയ വഴി തന്നെയാണ് തുറന്നു കിടക്കുന്നത്.
തീർച്ചയായും ഇത് രണ്ടും കൂട്ടിച്ചേർക്കുമ്പോൾ ചേരുമോ എന്നുള്ള സംശയമൊക്കെ വരും. കാരണം അന്നം പിന്നീട് വായനയാണ്. അപ്പോൾ വായനയില്ലാതെ ജീവിക്കാൻ കഴിയില്ലേ എന്ന് നിങ്ങൾ പോയി ഒരു ന്യായമായി അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാർ സമ്മതിക്കില്ല. അതിന് കാരണക്കാരായി നിൽക്കുന്നത് ആ റേഷൻ കടയും ആ റേഷൻ കടയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുസ്തകപ്രേമികളും നമ്മൾ സൂചിപ്പിച്ച വിദ്യാധിരാജ് ലൈബ്രറിയൊക്കെയാണ്. കാരണം ഈ പറയുന്ന പോലെ ഒരു മാസത്തിനിടയിൽ സാധാരണ ലൈബ്രറിയിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഒരു മാസത്തിനിടയിൽ നമ്മൾ റേഷൻ വാങ്ങാൻ വരുമ്പോൾ തൊട്ട് ഒന്ന് ഒന്ന് തിരക്ക് കൂടിയാൽ പുസ്തകങ്ങളിലേക്ക് പോകാം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ജനകീയമായി ആളുകൾ എപ്പോഴും വരുന്ന സ്ഥലത്ത് പുസ്തകങ്ങൾ എത്തിക്കുക. അങ്ങനെ പുസ്തകങ്ങൾ കണ്ടെങ്കിലും ഇതെന്നോട് പറഞ്ഞതാണല്ലോ, അല്ലെങ്കിൽ ഇതൊന്ന് വായിച്ചാൽ കൊള്ളാമല്ലോ എന്ന് തോന്നി മനുഷ്യർ ലൈബ്രറിയിലേക്ക് പോകാത്ത മനുഷ്യർക്ക് കൂടി പുസ്തകം എത്തിക്കുന്ന ഒരു മനോഹരമായ ആശയമാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുണ്ട്. ഒരുപാട് തളർച്ചയും വളർച്ചയും ഒക്കെ കടന്ന് ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. തൊട്ടടുത്ത് ഉള്ള ആളുകൾക്ക് ആളുകളുടെ കയ്യിലെല്ലാം പുസ്തകങ്ങളുണ്ട്. ഒരുപക്ഷെ ഇനി റേഷൻ കട ഭാവിയിൽ ഒരു പുസ്തക ചർച്ചാ ഇടം കൂടിയാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ഇവർ അടുത്ത മാസം സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നത്. അവരുടെ പരാതികളും പരിഭവങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ചർച്ച ചെയ്യാനുള്ള ഇടം കൂടിയായി ഈ സ്ഥലം മാറുമെന്നുള്ളതിൽ സംശയമില്ല. സന്തോഷകരമായ കാഴ്ചയാണ് Kollam ത്ത് നിന്ന് പങ്കുവയ്ക്കാനുള്ളത്.
തീർച്ചയായിട്ടും രാഹുലെ, വളരെ നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. എല്ലാവരും വായിച്ച് വളരട്ടെ. നമുക്കും അത് കണ്ടതിൽ സന്തോഷം.